അല്ലെങ്കിൽ എൻ്റെ ഒരു സമ സമയത്തിന്റെ പരിധി വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല.
ഉം.
എന്നാലും അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം.
ഓക്കെ, പറഞ്ഞോ.
എൻ്റെ പേര് വെളിപ്പെടുത്താനായിട്ട് എനിക്ക് താല്പര്യമില്ല.
ഉം.
പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും എന്നെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഓക്കെ.
എൻ്റെ കസ് എൻ്റെ ഒരു കസിൻ ചേച്ചി, അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒന്ന് രണ്ട് ചേട്ടന്മാര്.
ഉം.
അപ്പോൾ എനിക്കൊരിക്കലും അവളെ നാണം കെടുത്തണമെന്നോ ഇല്ലെങ്കിൽ അവൾക്ക് അവളുടെ ഇമേജിനെ ബാധിക്കുന്നത് ചെയ്യണമെന്നൊന്നും എനിക്കൊരു താല്പര്യമുള്ള ഒരാളല്ല.
ഉം. ആ.
പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിൽ കുറെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും പറയാൻ പറ്റും.
രണ്ടായിരത്തി പതിമൂന്നിലാണ് sudhi എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു ആറേഴ് വർഷമായി.
ഉം.
കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
ഉം.
അമ്മയുടെ പതിനഞ്ച് സെന്റ് വസ്തു വിറ്റിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നത്.
ഉം.
അപ്പോ എന്നെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നതും പുള്ളി തന്നെയാണ്.
ഉം.
ഫീൽഡിൽ ഞാൻ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാൽ തന്നെയും ഫീൽഡിലേക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കൊണ്ടുവന്നത് പുള്ളി തന്നെയാണ്.
ഫീൽഡ് എന്ന് പറയുന്നത് മിമിക്രി ആണോ, എന്തായിരുന്നു?
ഞാൻ മിമിക്രി ഫീൽഡായിരുന്നു. ഞാൻ മിമിക്രി ഫീൽഡ് എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കൂടെയുള്ള കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന കാര്യങ്ങളാണ്.
ഉം.
അപ്പോഴ് അങ്ങനെയാണ് ഞങ്ങൾ മാരേജ് ചെയ്യുന്നതും. മാരേജ് ചെയ്യുമ്പോൾ ഏഷ്യനെറ്റ് നിൽക്കുമ്പോഴാണ് മാരേജ് ചെയ്യുന്നതും. പിന്നെ കോമഡി ഫെസ്റ്റിവലിലേക്ക് വന്നു, പിന്നെ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് വന്നു.
ഒരു നിമിഷം, നിങ്ങളുടെ മാരേജ് കഴിഞ്ഞ വർഷം ഏതാണ്?
രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ഡിസംബർ ഇരുപത്തി ആറാം തീയതി ആയിരുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ്, ഡിസംബർ ഇരുപത്തി ആറ്.
ആ ലാസ്റ്റ്. ആ.
ഇതിപ്പോൾ ഇവരുടെ കാര്യം മാത്രമല്ല, ഒരുപാട് പേര് ഇങ്ങനെയുള്ളവരുണ്ട്. ഇപ്പോൾ ആരെങ്കിലും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ആൾക്കാർ മരിച്ചു കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇവർക്ക് പഴയ ബന്ധമുള്ളവർ അങ്ങനത്തെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതിനെ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടൊക്കെ വരുന്നതായിരിക്കും. കുറച്ച് നാൾ മുമ്പുണ്ടെങ്കിൽ ഈ ഷൈൻ ടോം ചാക്കോയുടെ ഇതേ കണക്കൊരു കേസ് വന്നപ്പോഴത്തേക്ക് മുൻ കാമുകി ഇതേ കണക്ക് വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ഷൈനെ പറ്റി പറയുന്നതായിട്ടുണ്ടായിരുന്നു. അതേ കണക്ക് തന്നെയാണ് ഇതും ഉണ്ടെങ്കിൽ ഇവർക്കുണ്ടെങ്കിൽ ഇപ്പോൾ വലുതായിട്ട് ഫേമസ് ഒന്നും അല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഒരു അവസരത്തിന് വേണ്ടിയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യമായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതേ ഇവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ വന്ന് എൻ്റെ സൗണ്ട് കേട്ട കുറച്ച് പേർക്ക് അറിയാമെന്നുള്ളൊരു കാര്യം. സോ അങ്ങനെ ഇരിക്കുന്ന സമയം കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഉറപ്പായുള്ള കാര്യമാണ് ഇവരാരാന്നുള്ളത് കണ്ടുപിടിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെ പറ്റിയുള്ള കാര്യം സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ചർച്ചയാകുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാനുള്ള രീതിയിലാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പോഴത്തേക്ക് ഈ ഇത്രയും നാളുകൾ കഴിഞ്ഞിട്ടാണ് ഇവരുണ്ട് ഇങ്ങനത്തെ ഒരു കാര്യമായിട്ട് ഇപ്പോൾ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. സോ ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഓരോരോ കാര്യങ്ങളും പബ്ലിസിറ്റി ചെയ്യാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ ഒരു കാര്യമില്ല. ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ രേണു സുധിക്കെതിരെ ഭയങ്കരമായിട്ട് മോശമുള്ളൊരു സമയമാണ്. ആൾക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് വന്നിട്ടുണ്ടെങ്കിൽ രേണു സുധിയെ പറ്റി കുറ്റം പറയുകയും തന്നെ ഉപേക്ഷിച്ചിട്ട് പോകാൻ കാരണം രേണു സുധിയാണെന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതുണ്ടെങ്കിൽ അവരുടെ സപ്പോർട്ട് തന്നെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇവർക്കുള്ള സിമ്പതി കൂടാനുള്ള സാധ്യതയുണ്ട്. സോ ഇവരെ ആരാന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ടൈമിലുണ്ടെങ്കിൽ ഇതിനകത്തുള്ളൊരു കാര്യമായിട്ട് വന്നിരിക്കുന്നത്. ഇത് എല്ലാം മെയിനായിട്ട് ഇപ്പോൾ ഗുണമാകാൻ പോകുന്നത് തീർച്ചയായിട്ടും രേണു സുധിക്കാണ്. കാരണം അവർക്കുള്ള നെഗറ്റീവ് ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരുന്നത്. പക്ഷേ അത് പോസിറ്റീവായിട്ടാണ് അവർക്ക് നല്ലോണം ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് അവരെ പറ്റി ഇങ്ങനെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ പോലും അതുണ്ടെങ്കിൽ അവർക്ക് വലുതായിട്ടൊരു പ്രശ്നമേ അല്ല. അതുണ്ടെങ്കിൽ അവർക്ക് നല്ല പോസിറ്റീവുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.